Celebrating 50 years. Majestic Jewellers.
ഓടുന്ന ബസിന്റെ പുറകിൽ തൂങ്ങി റോളർ സ്കേറ്റിൽ കൗമാരക്കാരന്റെ അപകടയാത്ര. തിരൂർ ആലത്തിയൂർ റോഡിൽ നിന്നുള്ള കാഴ്ചയാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. വിദ്യാർത്ഥിയെ തിരിച്ചറിയാനായിട്ടില്ല.
രക്ഷിതാക്കളും അധ്യാപകരും അധികൃതരും ഒന്ന് ശ്രദ്ധിക്കണം. കൈവിട്ട കളിയുമായാണ് വിദ്യാർത്ഥികൾ തെരുവിലിറങ്ങുന്നത്. തിരൂർ ആലത്തിയൂർ റോഡിൽ നിന്നുള്ള ഒരു കാഴ്ചയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. ഓടുന്ന ബസിന്റെ പുറകിലെ ഗോവണിയിൽ തൂങ്ങി സഞ്ചരിക്കുന്ന ഒരു വിദ്യാർത്ഥി. റോളർ സ്കേറ്റിലാണ് വിദ്യാർത്ഥിയുടെ സഞ്ചാരം. കൈവിട്ടാൽ വാഹനത്തിന്റെ അടിയിലേക്ക് വീണ് ചതഞ്ഞരയുകയും ചെയ്യും. ആലത്തിയൂരിനും ആലിങ്ങലിനുമിടയിലാണ് ബസ്സിൽ അപകടയാത്ര ചെയ്യുന്ന വിദ്യാർത്ഥിയെ കണ്ടെത്തിയത്. മൊബൈൽ ഫോണിൽ പകർത്തിയ ദൃശ്യങ്ങൾ ഷാനവാസ് എന്ന വ്യക്തി സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയായിരുന്നു. ബസ് പെട്ടെന്ന് ബ്രേക്കിട്ടാൽ കൈവിട്ട് വിദ്യാർത്ഥി പിന്നിലെ വാഹനത്തിന്റെ ചുവട്ടിലേക്ക് വീഴുന്ന തരത്തിലായിരുന്നു അപകട സഞ്ചാരം. അധികാരികളും രക്ഷിതാക്കളും ശ്രദ്ധ വെച്ചാൽ ഇത്തരം പല പ്രവണതകളും അവസാനിപ്പിക്കാമെന്നാണ് പൊതുസമൂഹം അഭിപ്രായപ്പെടുന്നത്.